നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ രാഷ്ട്രീയ വിവേചനമെന്ന് പ്രതിപക്ഷം.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 12 വാർഡുകളിലെ തൊഴിലുറപ്പ് വിഹിതവും പ്രതിപക്ഷ അംഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന വാർഡുകളിലെ പദ്ധതി വിഹിതവും തമ്മിൽ കോടിക്കണക്കിന് രൂപയുടെ അന്തരമാണ് ഉള്ളത്. 1,42,58,777 രൂപയുടെ വിഹിതമാണ് വ്യത്യാസം. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം നോക്കിയുള്ള വികസന പ്രവർത്തനമാണ് ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഭരണം നടത്തുന്ന LDF തീർത്തും പൂർണ്ണമായ പരാജയമാണ് എന്നാണ് ആദ്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്. പല 3.5 വർഷക്കാലമായി പല ഘട്ടങ്ങളിലും നവമാധ്യമങ്ങളിലൂടെയും മാധ്യമപ്രവർത്തകരോടൊക്കെ ഈ ഭരണസമിതിയുടെ ന്യൂനതകളെക്കുറിച്ചും അവരുടെ ഭരണം കിട്ടിയതിൻ്റെ അഹങ്കാരത്തെക്കുറിച്ചും പലപ്പോഴും ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നേരാവില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഈ ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. കാരണം കഴിഞ്ഞ ഈ പഞ്ചായത്തിനകത്ത് വികസന പ്രവർത്തനങ്ങളെന്നോ ഒന്നും തന്നെ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലുറപ്പ് പദ്ധതി, ആ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമ്മുടെ ഗ്രാമങ്ങളിലെ, ചേലക്കര ഗ്രാമങ്ങളിലെ ചെറിയ റോഡായാലും വലിയ റോഡായാലും അത് കോൺക്രീറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള പദ്ധതി വച്ചിരുന്നു. അതിൽ ഏകകണ്ഠമായ രീതിയിൽ ഒരു വിഭാഗത്തെ, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മെമ്പർമാരെ, അല്ലെങ്കിൽ ചേലക്കര പഞ്ചായത്തിലെ ഒരു വിഭാഗം ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അതുപോലെ ഈ പാർട്ടി നോക്കി വികസന പ്രവർത്തനങ്ങൾക്ക് തുക അനുവദിക്കുന്ന ഒരു രീതിയാണുള്ളത്. ഇതിൽ ഉദാഹരണമായിട്ട് ഞാൻ ഒരു കാര്യം പറയുന്നു. ഒന്നാം വാർഡിൽ, CPM-ൻ്റെ ഒന്നാം വാർഡിൽ 22 ലക്ഷം രൂപയോളം വികസന പ്രവർത്തനത്തിന് റോഡ് കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനത്തിന് വെച്ചിരുന്നു. രണ്ടാം വാർഡിൽ 22 ലക്ഷത്തിലധികം വെച്ചിരിക്കുന്നു. മൂന്നാം വാർഡിൽ 23 ലക്ഷത്തിലധികം വെച്ചിരുന്നു. പക്ഷേ നാലാം വാർഡിൽ കോൺഗ്രസിൻ്റെ മെമ്പറായ നാലാം വാർഡിൽ 12 ലക്ഷം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന അഞ്ചാം വാർഡ് UDF-ൻ്റെ അവിടെ വെച്ചിരിക്കുന്നത് 14 ലക്ഷം രൂപയാണ്. അതേ സമയത്ത് ആറാം വാർഡ് LDF മെമ്പറുള്ള ആറാം വാർഡിൽ 35 ലക്ഷം രൂപയാണ് വെച്ചിരിക്കുന്നത്. അതിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന കേശവൻകുട്ടിയുടെ വാർഡിൽ 14 ലക്ഷം രൂപയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വൈസ് പ്രസിഡന്റ് വാർഡിൽ എല്ലാ ഫണ്ടും അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ കൂടി 25 ലക്ഷം രൂപയോളമാണ് അവിടെ വെച്ചിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരുപക്ഷെ BJP member ആയിരിക്കാം ആ അടയ്ക്കോട് ഏറ്റവും അറ്റത്ത് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരേണ്ട ഒരു വാർഡ് അവിടെ ആര് ഭരിച്ചാലും അവിടെ ഏകദേശം 8 ലക്ഷം രൂപയാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ തൊട്ടപ്പുറത്തുള്ള 10-ാം വാർഡിൽ 13 ലക്ഷം രൂപ വെച്ചിരിക്കുന്നു. അതേസമയത്ത് PC Manikandan പ്രതിനിധീകരിക്കുന്ന കാളിയാറോട് 11 ലക്ഷത്തിലധികം രൂപയാണ് വെച്ചിരിക്കുന്നത്. 12-ാം വാർഡ് തൊട്ടപ്പുറത്തുള്ള പങ്ങാരപ്പള്ളിയിൽ 10 ലക്ഷം രൂപ, 13-ാം വാർഡിൽ അസ്നാര വാർഡിൽ 12 ലക്ഷം. അതേസമയത്ത് 16-ാം വാർഡ് മുതൽ 19-ാം വാർഡ് വരെ LDF ഭരിക്കുന്ന മറ്റേ വാർഡുകളാണ്. അവിടെ ഏറ്റവും വലിയ രസം തോന്നൂർക്കയിലെ 4 വാർഡാണ്. ആ 17-ാം വാർഡിൽ 15 ലക്ഷം രൂപയും 18-ാം വാർഡിൽ 22 ലക്ഷത്തിലധികം രൂപയും 19-ാം വാർഡിൽ 25 ലക്ഷം രൂപയിലധികം വെച്ചിരിക്കുന്നു. തൊട്ടപ്പുറത്തെ പാറപ്പുറം VK Nirmala പ്രതിദാനം ചെയ്യുന്ന വാർഡിൽ വെച്ചിരിക്കുന്ന 8 ലക്ഷം രൂപയാണ്. ഒന്ന് അന്തരം നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ 21-ാം വാർഡ് ടൗണിൽ വളരെ കുറവാണ് വെച്ചിട്ടുള്ളത്. 22-ാം വാർഡ് ടൗൺ വാർഡുമായി ബന്ധപ്പെട്ടതാണ്, വളരെ കുറവ് എമൗണ്ടുകളാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ LDFന്റെ വാർഡുകളിൽ 2,38,83,005 രൂപ വെച്ചിരിക്കുകയും UDFന്റെ വാർഡുകളിൽ 95,49,528 രൂപയാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ വിവേചനം എന്ന് പറഞ്ഞത്. രാഷ്ട്രീയം നോക്കിയിട്ടുള്ള ഭരണമാണ് നടക്കുന്നത്. LDFും UDFും തമ്മിലുള്ള ഈ കണക്ക് പ്രകാരം 1,42,58,777 രൂപയുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഇത് കണ്ടിട്ട് എത്ര കോടി രൂപ LDFന്റെ വാർഡുകളിൽ വെച്ചാലും ഈ നടപടി ശരിയല്ല എന്ന് മാത്രമല്ല, UDFന് അർഹതപ്പെട്ട വിഹിതം തരാതെ ഒരടി മുന്നോട്ട് പോകാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് തക്കതായ മറുപടിയും ഉപരോധ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ബഹുമാനപ്പെട്ട ജനങ്ങളാണ് ഞങ്ങളുടെ എല്ലാം അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്താണ് തൊഴിലുറപ്പ് ഓഫീസിൽ CPMന്റെ ഒരു ബ്രാഞ്ച് ഓഫീസ് ആയിട്ട് പ്രവർത്തിക്കുകയാണ്. ഡെയിലി വേജസ് വെക്കുന്ന DYFIക്കാരനും CPMകാരനും ആ പഞ്ചായത്ത് ഒരു ചന്തപ്പുര പോലെ കൊണ്ടു നടക്കുകയാണ്. തനിക്ക് ഇഷ്ടമുള്ള കാര്യം അവിടെ ഒരു ഉദ്യോഗസ്ഥനെയും കാണണ്ട, എപ്പോൾ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ അപ്പപ്പോൾ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ CPMന്റെ ബ്രാഞ്ച് ഓഫീസായി നടക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. ഇതിനെല്ലാം മറുപടി, തക്കതായുള്ള മറുപടി ഞങ്ങൾ ജനങ്ങൾ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ടേക്ക് എ ബ്രേക്ക് ഏകദേശം 5000 6000 കുട്ടികൾ ഈ ടൗണിൽ വന്നു പോകുന്നതാണ്. UDFന്റെ കാലത്ത് കൊണ്ടുവന്ന ടേക്ക് എ ബ്രേക്ക് ഇന്ന് എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുക.
ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന LDF ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന അവിടുന്ന് എന്തോ സാങ്കേതിക വിഷയം പറഞ്ഞ് ഇന്ന് വരെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, തുറന്ന് ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല. എത്ര ജനങ്ങൾ ഇവിടെ chelakkara ടൗണിൽ വന്നു പോകുന്നു, പാവപ്പെട്ട വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളും ഈ ടൗണിൽ വരുമ്പോൾ ഒന്ന് കാര്യം സാധിക്കാൻ ഒന്ന് അതിനുള്ളൊരു സൗകര്യം പോലും ഇല്ലാത്ത ഒരു അവസ്ഥാവിശേഷം. അതുപോലെ തന്നെ 3.5 വർഷം കഴിഞ്ഞു പാവപ്പെട്ട ജനങ്ങളെ chelakkara ഗ്രാമപഞ്ചായത്തിനകത്ത് വരുമ്പോൾ അവർക്കൊരു ഹെൽപ്പ് ഡെസ്ക് ഇവരുടെ വാഗ്ദാനമായിരുന്നു. ഹെൽപ്പ് ഡെസ്ക് ഇന്ന് വരെ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ തരത്തിലും ഭരണപരാജയം നമ്മളിൽ നിഴലിച്ചു കാണുന്ന ഒരു അവസ്ഥാവിശേഷം. അതിലൂടെ തന്നെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഇനി നടക്കാൻ ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടാണ്. ആ ഫണ്ട് രാഷ്ട്രീയവൽക്കരണം നടത്തി ഒരു വിഭാഗത്തിൻ്റെ മാത്രം വാർഡുകളിൽ പുരോഗമനം അല്ലെങ്കിൽ വികസന പ്രവർത്തനം നടത്താം എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് ഞങ്ങൾ പറയുന്നു. ഒരു കാര്യം കൂടി ഞങ്ങൾ ചോദിക്കുന്നു, ഇത്തരത്തിലുള്ള വിവേചനം 9 വാർഡുകളിലും അല്ലെങ്കിൽ BJP ഉൾപ്പെടെയുള്ള 10 വാർഡും 12 വാർഡും തമ്മിലുള്ള ഈ വിവേചനം ഇങ്ങനെ ഫണ്ട് കൊടുത്താൽ മതിയോ എന്ന് CPM പറഞ്ഞിട്ടുണ്ടോ എന്ന് CPM ഉന്നതരായ സഖാക്കൾ വെളിപ്പെടുത്തണം. പഞ്ചായത്ത് കമ്മിറ്റിക്ക്, LDFന്, പാർലമെന്റ് പാർട്ടിക്ക് UDFന് ഇത്ര കൊടുത്താൽ മതി, അല്ലെങ്കിൽ LDFന് ഇത്ര എടുത്തോളാൻ അങ്ങനെ നിർദ്ദേശം CPM കൊടുത്തിട്ടുണ്ടോ എന്ന് ഈ ചേലക്കരയിലെ ജനങ്ങളോട് നിങ്ങൾ വിളിച്ചു പറയണം. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടെ മുഴുവൻ ഭരണ സ്ഥിരകേന്ദ്രങ്ങളും നിങ്ങൾ ഭരിക്കുമ്പോൾ ഒരു വിഭാഗം ജനങ്ങളെ, ഈ ചേലക്കരയിലെ ജനങ്ങളെ അവഗണിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, ഈ ഭരണത്തിൻ്റെ അഹങ്കാരമുണ്ടെങ്കിൽ അഹങ്കാരം മനസ്സിൽ വെച്ചാൽ മതി, അത് നടക്കാൻ പോകുന്നില്ല എന്ന് ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഒറ്റക്കെട്ടായി പറയുകയാണ്.
പ്രതിപക്ഷാംഗങ്ങൾ ഉൾപ്പെടുന്ന 9 വാർഡുകളിൽ 95,49,528 രൂപ പദ്ധതി വിഹിതം നൽകിയപ്പോൾ 12 പേരടങ്ങുന്ന ഭരണപക്ഷത്തുള്ള മെമ്പർമാരുടെ വാർഡുകളിൽ 2,38,08,305 രൂപയാണ് തൊഴിലുറപ്പ് ഫണ്ടായി അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായ രാഷ്ട്രീയ വിവേചനമാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ് എന്ന് പ്രതിപക്ഷ നേതാക്കളായ T Gopalakrishnan, PC Manikandan, S Asanar, Satheesh Mullakkal, VK Nirmala, Geetha Unnikrishnan എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു. CCV news, Chelakkara.